ഇക്കൊല്ലം കൊല്ലത്ത് കാണാൻ പോകുന്ന കലാപൂരത്തിന്റെ സ്പന്ദനങ്ങൾ എത്തിക്കാൻ റിപ്പോർട്ടർ വാർത്താ സംഘവും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു കൊല്ലത്ത് നിന്ന്. Deepak Malayamma, very good morning.
മാത്രമല്ല, ഞങ്ങളെല്ലാ ടീമും ഉണ്ട് ഇവിടെ. ഞാൻ കുറച്ച് ടീമിനെ മുഴുവൻ പരിചയപ്പെടുത്താം. ഇപ്പോ ദീപക് മലയമ്മയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കലോത്സവം റിപ്പോർട്ട് ചെയ്തിട്ട് സംസ്ഥാന അവാർഡൊക്കെ നേടിയിട്ടുള്ള ഞങ്ങളുടെ അവാർഡ് പ്രതിഭ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കൊല്ലംകാരനായിട്ടുള്ള, കൊല്ലംകാരനായി മാറിയാട്ടോ, കോഴിക്കോട് നിന്ന് വന്നതാ, കൊല്ലംകാരനായിട്ടുള്ള ദിലീപ് ദേവസ്യുണ്ട്. കാര്യങ്ങളൊക്കെ ചോദിക്കാം ആളുകളെ.
കൊല്ലംകാരനൊന്നല്ല, ഞാൻ നല്ല കോഴിക്കോട്ടുകാരനാണ്, നല്ല കോഴിക്കോട്ടുകാരൻ.
കോഴിക്കോട്ടുകാരല്ല, ഓക്കെ ഓക്കെ. സ്വാതി, സ്വാതിയാണ്. ഈ സ്വാതിയും ശ്രുതിയും റോഷ്നിയുമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഇവിടുത്തെ താരങ്ങൾ. ഇവരാണ് കലോത്സവം ചില്ല് ചെയ്യാൻ പോകുന്ന ആൾക്കാർ. അപ്പോൾ ഓരോരുത്തരോടും ഓരോരുത്തരുടെ കലാ പാരമ്പര്യത്തെക്കുറിച്ചും അതുപോലെ കലോത്സവ അനുഭവങ്ങളെ കുറിച്ചും ആദ്യം ചോദിക്കാം. മലയമ്മ, Kollam കണ്ടാ ഇല്ലം വേണ്ടെന്നാ, വീട്ടിലേക്ക് തിരിച്ചു പോകാത്ത അവസ്ഥയിലെത്തുവോ?
പറയാൻ പറ്റില്ല. അപ്പൊ പൊതുവെ വീട്ടിൽ പോകാറില്ലല്ലോ.
അത് അങ്ങനെ പറയരുത്. അപ്പൊ ഓക്കെ, ഈ കലോത്സവ റിപ്പോർട്ടിങ്ങിൽ ഏറ്റവും ഇമ്പമായി തോന്നിയ കാര്യം എന്താണ്?
ആ, അതായത് ഇരുപത്തിനാല് വേദിയാണ് ഇപ്പോൾ ഇവിടെ സംബന്ധിച്ചുള്ളത്. മറ്റിടങ്ങളിലും ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഉണ്ടാവാറുണ്ട്. പല രീതിയിലുള്ള കലാപ്രകടനങ്ങൾ, കണ്ണീരുണ്ടാവാറുണ്ട്, സന്തോഷം ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ സമ്മിശ്രമായ പ്രതികരണങ്ങൾ, കാഴ്ചകൾ, വർണ്ണക്കാഴ്ചകൾ, ഇതൊക്കെ കാണുമ്പോൾ ഒരു രസമാണ്.
മലയമ്മ ഒരു കലാകാരനാണ്. മലയമ്മയുടെ മിമിക്രി ആയിരുന്നു പഴയ ഐറ്റം തോന്നുന്നു അല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ക- കലാകാരനൊന്നല്ല, ചുമ്മാ തള്ളിക്കൽ.
മോണോ ആക്ട്.
അല്ല, ഏ, പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഓരോ പരിപാടികൾ അവതരിപ്പിച്ച്.
മലയമ്മ ആരോ ശബ്ദം അനുകരിക്കല്ലോ.
ഏ, അല്ല, ഇപ്പൊ അങ്ങനെയല്ല, ശബ്ദം അനുകരിക്കാനുള്ള സമയമായിട്ടില്ല. നമുക്ക് അനുകരിക്കാം, അനുകരിക്കാം, വഴിയെ അനുകരിക്കാം. ഓ.
ദിലീപ്, ദിലീപിന്റെ എത്രാമത്തെ കലോത്സവമാണ്?
എനിക്ക് ഞാൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതോ? ഞാൻ റിപ്പോർട്ട്
എട്ട് കലോത്സവമായി അല്ലേ? ഗുരുസ്വാമി
കുറെ പ്രായമുള്ള മനുഷ്യനാണ് രഞ്ജിത്ത്.
അത് കലോത്സവത്തിൽ ഗുരുസ്വാമി.
കലോത്സവം റിപ്പോർട്ട് ചെയ്തിട്ട് സീനിയർ ആയ ആളാ
പക്ഷെ ഇല്ല, ദീപക് സാറിൻ്റെ അത്ര ഇല്ല, ദീപക് സാറിൻ്റെ അത്ര ഇല്ല. ദീപക്കാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ.
ദീപക് മലയമ്മയാണ് ഇതിൽ ഏറ്റവും സീനിയർ. അപ്പോ ഈ കലോത്സവ റിപ്പോർട്ടിങ്ങിൽ പോകുമ്പോൾ ഏഹ് വായി നോക്കുന്നതല്ലാതെ എന്താണ് ഏറ്റവും ഇമ്പമായ സാധനം ഉള്ളത്?
അത് തന്നെ ഏറ്റവും ഇമ്പമാർന്ന സാധനം വായനോട്ടം തന്നെയാണ്.
അത് പ്രേക്ഷകരോട് പറയാൻ പറ്റാത്ത സാധനമാണ്.
അല്ല അല്ല, അറിയാലോ, കലോത്സവം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ. നമുക്ക് ഏത് ജില്ലയിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്കൊരു കോണ്ടാക്ട് കിട്ടും. ആ മാഷുമാരാണെങ്കിലും ശരി, മാഷുമാരുടെ മാഷുമാരുടെ.
ആരുടെ കോണ്ടാക്ട്? കോണ്ടാക്ട് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഓക്കെ ഓക്കെ. ഇപ്പൊ സ്വാതി രാജീവുണ്ട്. സ്വാതി അടിപൊളിയല്ലേ? രാവിലെ ഉറങ്ങി എണീക്കാൻ ലേറ്റ് ആയോ?
ഇല്ലില്ല, ലേറ്റ് ആയില്ല. കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോ സ്വാതിയുടെ കലോത്സവ റിപ്പോർട്ടിങ്ങിൽ ഫസ്റ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എവിടെയായിരുന്നു?
ഏഹ് ട്രിവാൻഡ്രം, ആ തിരുവനന്തപുരത്ത് ഉം, ആയിരുന്നു. ഉം.
അപ്പോ ഈ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ നേരത്തെ?
പങ്കെടുത്തിട്ടുണ്ട്, ജില്ലാതലം വരെയൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഏതായിരുന്നു ഐറ്റം?
Group group song.
ആ ഗ്രൂപ്പ് സോങ്ങിൽ ഒരു സോങ്ങിൽ രണ്ടുപേര് പാടിയിട്ട് നമുക്ക് നമ്മളെ കൂട്ടത്തിൽ കലാകാരികളുണ്ടെന്ന് അറിയണല്ലോ.
ഗ്രൂപ്പ് സോങ് ഒരു കാര്യം ചെയ്യാം, ടീം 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 അപ്പ് ചെയ്യാനായിട്ട്
രണ്ടുപേര് ഏതെങ്കിലും ഒരു പാട്ട്.
അല്ല, ഗ്രൂപ്പ് സോങ് ഞാൻ കവിത ഏഹ്, പാ- പാടാം.
രഞ്ജിത്തും ഉണ്ടല്ലോ.
ഉം.
അതുണ്ട്.
എന്തായാലും നമ്മുടെ ഒ എൻ വി കുറുപ്പിൻ്റെ പേരിലുള്ള ഒരു വേദിയാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഒ എൻ വി കുറുപ്പിൻ്റെ തന്നെ ഒരു കവിത. പേരറിയാ ത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്, കയ്യിൽ വളയില്ല കാലിൽ കൊലുസില്ല മെയ്യിലലങ്കാരമൊന്നുമില്ല.
ഓക്കെ, അടിപൊളി. അപ്പോ നമ്മളെ കൂട്ടത്തിൽ സുജയ കലാകാരികളുണ്ട്.
എ ഗ്രേഡ് കൊടുക്കണേ, എ ഗ്രേഡ് കൊടുക്കണേ,
Okay, A grade, A grade അല്ലെ? Full എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
A grade, A grade ഉണ്ട്.
ഇനി നമ്മളെ ശ്രുതി ഉണ്ട്. ശ്രുതിക്ക് അല്പം ശബ്ദത്തിന് കുഴപ്പമുണ്ട്, എന്നാലും പാടാൻ കുഴപ്പമുണ്ടാവില്ല. ശ്രുതിയുടെ ആദ്യത്തെ കലോത്സവമാണോ?
അല്ലല്ല, രണ്ടാമത്തെ.
ആദ്യത്തെ എവിടെയായിരുന്നു?
കോഴിക്കോട് കഴിഞ്ഞ തവണ.
കോഴിക്കോട്. കോഴിക്കോട് ഞങ്ങൾ കോഴിക്കോട്ടുകാർ പറയുമ്പോൾ കോഴിക്കോടിന്റെ ഒരു വൈബ് കൊല്ലത്തുണ്ടാവുമോ എന്നുള്ളതാണ് Kollam ക്കാർ പറയേണ്ടതാണ്. എന്നാൽ പോലും കോഴിക്കോടിന്റെ വൈബ് ഉണ്ടാവില്ല അല്ലേ?
അത്ര സാധ്യത കുറവാണ്.
സാധ്യത കുറവാ. എന്നാലും
കോഴിക്കോട് എല്ലാവിടെയും ഭയങ്കര ഇമ്പായിരുന്നു. എവിടെ പോയാലും നിറയെ കാണികൾ, രാവിലെ മുതൽ രാത്രി വരെ കാണികൾ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ കൊല്ലത്ത് നമ്മളെ പ്രതീക്ഷിക്കുന്നുണ്ട് രാത്രി നേരത്തെ ഇവിടെ കാണികളൊക്കെ.
Kollam കലയുടെ നാടാണ് കേട്ടോ. കൊല്ലത്തുള്ള കലകളൊന്നും നമുക്ക് കോഴിക്കോടില്ല. എന്നാൽ പോലും Kollam വും Kollam വും ആ കലയോട് അങ്ങനെ പ്രതികരിക്കുന്നു പ്രതീക്ഷിക്കാം. എന്താണ് കലോത്സവ നഗരിയിൽ ശ്രുതിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച സംഭവം?
അതെ, കുറേ മനുഷ്യന്മാർ വരുന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് കഴിഞ്ഞ തവണ കണ്ടത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വേറെ ഭാഷ ഭാഷയിൽ തന്നെ ആ ഭാഷയിൽ തന്നെ പ്രാദേശിക ഭാഷകളൊക്കെ സംസാരിക്കുന്ന, ചിലപ്പോൾ ചിലരുടെ ഭാഷ നമുക്ക് പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാവില്ല. അത്തരം ഒരുപാട് പേര് ഒന്നിച്ച് വരുന്നു കലയെക്കുറിച്ച്, അതും കലയ്ക്ക് വേണ്ടി ഇവരെല്ലാവരും കൂടെ ഒന്നിക്കുന്നു. എവിടെ പോയാലും പാട്ട്, കഥ, ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നു. നമ്മൾ മൊത്തത്തിൽ ആ ഒരു മൂഡ്, വേറൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ മാധ്യമങ്ങൾ നമ്മൾ ഫുൾ രാഷ്ട്രീയവും അത്തരം വിവാദങ്ങൾക്കൊക്കെ ഇടയിൽ നമ്മൾ ഈ കലയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. പാട്ട്, കഥ, നാടകം, അങ്ങനെ.
ഏറ്റവും ആകർഷിച്ച സാധനം ഏതാണ്? കേൾക്കാനും കാണാനും ഒക്കെ ഇഷ്ടമുള്ള സാധനം?
നാടകം കാണാൻ എനിക്ക് നല്ല ഇഷ്ടം. നാടകത്തിൻ്റെ വേദികളും ഒരുപാട് എപ്പോഴും നിറഞ്ഞ വേദികളായിരിക്കും. പിന്നെ ഓരോ വെറൈ വെറൈറ്റീസ് ഉണ്ടാവും, പല വിഷയങ്ങൾ സംസാരിക്കപ്പെടും. അതുകൊണ്ട് നാടകം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഈ ജില്ലാതലം വരെയൊക്കെ നാടകത്തിലൊക്കെ നാടകത്തിലൊക്കെ ഇല്ല, ഇപ്പം ഇല്ല, പിന്നെ ആവാം, സമയമുണ്ടല്ലോ.
ഏതായിരുന്നു? ഒരു ഒരു വേഷം അഭിനയിക്കുന്നു ജീവിതത്തിൽ ഏത് വേഷം കിട്ടിയാടുന്ന്?
അങ്ങനെയല്ല, നിഷ്കളങ്കമാ.
ഓക്കെ, അപ്പൊ അവസാനമായി നമ്മളെ ഏറ്റവും എന്താ പറയാ സൂപ്പർ സ്റ്റാർ റോഷ്നി നമ്മളെ കൂടെ ഉണ്ട്. റോഷ്നി റോഷ്നി രണ്ടു ദിവസമായി വന്നിട്ട് ഭയങ്കര സ്റ്റോറിയൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇല്ല, സ്റ്റോറികൾ ഇന്ന് നമ്മൾ കൊടുത്ത് തുടങ്ങും. കൊടുത്തു അല്ല, അപ്പം ചുടുന്ന പോലെ സ്റ്റോറികൾ കൊടുക്കും.
അപ്പം ചുടുന്ന പോലെ. അല്ല, റോഷ്നി ഭയങ്കര, എനിക്ക് തോന്നുന്നു കലോത്സവത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോ ഭയങ്കര ഒരു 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 ഭയങ്കര മൂഡിലാന്ന് തോന്നുന്നു അല്ലേ? എന്താ അതിന്റെ കാര്യം?
ഞാൻ ഈ പറയുന്ന L P, U P, high school, ഇങ്ങനെ പി ജി വരെ നമ്മൾ കലോത്സവത്തിന് സ്ഥിരമായി പങ്കെടുത്തതിൻ്റെ കുറേ ഓർമ്മകളുണ്ട്. അതും ഒരുപാട് ഐറ്റങ്ങളിൽ പങ്കെടുത്തതിൻ്റെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മാധ്യമപ്രവർത്തകയായി കഴിഞ്ഞ് ആ ഒരു കലോത്സവത്തിലേക്ക് തിരിച്ചു വരാന്ന് പറയുന്നത് മറ്റൊരു അനുഭവമാണ്. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ സാധിക്കാത്ത ഒരു കാര്യമാണ് സത്യത്തിൽ ഈ ഒരു ഇതിലൂടെ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കരമായ സന്തോഷം.
ഏതായിരുന്നു കലോത്സവ വേദികളിൽ പ്രധാനപ്പെട്ട ഐറ്റം?
നാടകം ഉണ്ടായിരുന്നു, നാടകം അത് ഇംഗ്ലീഷ് ഡ്രാമ ഉണ്ടായിരുന്നു, മലയാളം നാടകം ചെയ്തിരുന്നു, ഒപ്പന ഉണ്ടായിരുന്നു, തിരുവാതിരക്കളി ചെയ്തിരുന്നു.
ഒപ്പനയോ?
ആ, ഒപ്പന കളിച്ചിരുന്നു. ഒപ്പനയായിരുന്നു മെയിൻ ഒരു ഐറ്റം. പിന്നെ മാർഗം കളി, അങ്ങനെ അങ്ങനെ നമ്മൾ
ഒരു മാർഗം ഇല്ലാണ്ട് കളിക്കുന്നതാണ്.
അങ്ങനെയും പറയാം.
ഗ്രേഡ് കിട്ടാൻ വേണ്ടി കുറെ സ്കൂളുകൾ അങ്ങനത്തെ കളി കളിക്കും. അത് അങ്ങനത്തെ ഒരു കളിയായിട്ട് മാറിയിട്ടുണ്ട് മാർഗം.
ഈ മാർഗങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫേർട്ട് എടുത്ത് ഭയങ്കര നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തൊക്കെ വരുന്നൊരു ഐറ്റമാണ്. അതായത് നമ്മൾ കുറേ ദിവസത്തെ പരിശീലനം ഉണ്ടാവും. പിന്നെ അതിന്റെ സ്റ്റെപ്പുകളൊക്കെ അങ്ങനെയാണ്, കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ ചവിട്ടി ആഞ്ഞിച്ച്. ഇല്ല, ഇപ്പൊ വെക്കാൻ ആ പാട്ടുണ്ട്, ആ അല്ല പാട്ടിൻ്റെ ഒരു ഇനായിരുന്നില്ല. അപ്പൊ നമ്മൾ കളിക്കുക എന്നുള്ളതായിരുന്നു മെയിനായിട്ട്. അപ്പൊ
ഒരു ബുദ്ധിജീവി ലൈനാട്ടോ. നാടകം, ഡ്രാമ, പ്രസംഗം ഉണ്ടായിരുന്നു.
ഏ ബുദ്ധിജീവി അല്ല, അല്ലാത്ത പിള്ളേരാണല്ലോ അത്.
ഇല്ലാത്ത കുട്ടികളാണ്.
അങ്ങനെയല്ല, ഈ കലോത്സവത്തിനൊക്കെ നമ്മൾ ഇറങ്ങാന്ന് പറയുമ്പോൾ ഈ ബാക്ക് ബെഞ്ച് പിള്ളേർ വരെ കലോത്സവത്തിലെ പല ഇനങ്ങൾക്കും ആ ഭയങ്കരമാണ്.
പാർട്ടിസിപ്പേഷൻ ഭയങ്കര അപ്പോ സാധാരണ ഇത് നമ്മൾ Kollam ആശ്രാമ മൈതാനിയിലാണ്, വലിയ വേദിയാണ് കേട്ടോ. എത്ര എത്ര ഏക്കർ ഇവിടെ വേദി? എത്ര? എങ്ങനെ സ്ഥലം?
ഇത് അൻപത്തി ആറ് ഏക്കർ സ്ഥലമാണ് ഈ ആശ്രമ മൈതാനം. ഇവിടെയാണ് പ്രധാന
ഇതിൽ കലോത്സവ വേദിക്ക് വേണ്ടി എത്ര ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്?
ആ കലോത്സവത്തിന് അറുപതിനായിരം ചതുരശ്ര അടിയാണ് ഈ ഫസ്റ്റ് വേദി.
എത്ര പേർക്ക് ഇരിക്കാം?
ആ പതിനായിരം പേർക്ക് ഇരിക്കാവുന്നതാണ്.
പതിനായിരം പേർക്ക് ഇരിക്കാം. മലയമ്മ പതിനായിരം പേര് വരുമോ ഇവിടെ?
ഇവിടെ ഇന്നലത്തെ ഒരു സ്റ്റൈൽ നോക്കുമ്പോൾ നമുക്ക് അത്ര തോന്നുന്നില്ല, പക്ഷെ ഇനി പറയാൻ പറ്റില്ല.
പക്ഷെ കൊല്ലംകാരെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട. പക്ഷേ നമുക്ക് ആദ്യം ഇവിടുത്തെ ക്യാമറാമാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയ ശേഷം ബാക്കിയുള്ളവർക്ക് വരാം. Camera Vineesh, come on. Vineesh നമ്മളെ കഴിഞ്ഞ ദിവസം അവാർഡൊക്കെ കിട്ടിയ ക്യാമറമാനാ. വിനീഷിന്റെയാണ് വിഷ്വൽസ് നമ്മൾ നമ്മുടെ പ്രൊമോക്ക് ഇട്ടത് അല്ലേ? ആ പ്രൊമോ വിഷ്വൽ എവിടെ നിന്ന് എടുത്തായിരുന്നു?
ആ, അതെ അതെ. അത് കഴിഞ്ഞ തവണ ഇവിടേക്ക് വേണ്ടി തന്നെ എടുത്തായിരുന്നു. അപ്പോൾ അത് അവിടെ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. കൊ- അതെ, കോഴിക്കോട് എടുത്തോ.
കോഴിക്കോട് എടുത്താണ്. അപ്പൊ കോഴിക്കോട് കലോത്സവത്തിന്റെ വിഷ്വൽസ് നമ്മൾ ഇപ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, എന്താ കലോത്സവം ഭയങ്കര ഇഷ്ടമാണല്ലേ റിപ്പോർട്ട് ചെയ്യും?
ആ, കലോത്സവം ഭയങ്കര ഇഷ്ടമാണ്. കലോത്സവം നമ്മുടെ എന്താ പറയുക, കളർഫുള്ളായൊരു ആണല്ലോ.
ഒരു ക്യാമറാമാൻ എപ്പോഴും ആകർഷിക്കുന്ന കളർഫുൾ ആയിട്ടുള്ള വേദികളൊക്കെ ക്യാമറാമാൻ അല്ലേ, അതാണ് ആകർഷിക്കുന്നത്.
അതെ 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 ആകർഷ അതെ അതെ, നമുക്ക് ഒരുപാട്.
ക്യാമറയ്ക്ക് ഇമ്പമാർന്ന സാധനങ്ങളാണ്. ഓക്കെ, സന്ദീപ്, സന്ദീപ് അല്ലേ പേര്? Jyothish. Okay, sorry. Okay, ജ്യോതിഷിന്റെ എത്രാമത്തെ കലോത്സവമാണ്?
രണ്ടാമത്തെ.
ജ്യോതിഷ് നമ്മളെ Kollam ക്യാമറമാനാണ് അല്ലേ? ഓക്കെ, രണ്ടാമത്തെ.
അതെ അതെ, രണ്ടാമത്തെ കലോത്സവമാണ്.
ഓക്കെ, ഇനി നമ്മളെ ഡിജിറ്റൽ ടീമിന്റെ ഒപ്പം ക്യാമറമാർ എത്തിയിട്ടുണ്ട്. അവര് ഇങ്ങോട്ട് അല്പസമയത്തിനകം എത്തും. ഇന്നലെ രണ്ടു മണിക്ക് നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കടന്നുറങ്ങിയത്. അതുപോലെ നമ്മൾ രണ്ട് എഡിറ്റർമാരുണ്ട്. പിന്നെ നമ്മളെ Thiruvananthapuram regional chief R Sreejith അല്പസമയത്തിനകം ഇങ്ങോട്ടെത്തും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ കലോത്സവം തന്നെ ഇവിടെ കൊണ്ടാടുന്നത്.
പുറപ്പെട്ടോ രഞ്ജിത്ത്? ശ്രീജിത്ത് പുറപ്പെട്ടോ?
അദ്ദേഹം എത്തും അല്പസമയത്തിനകം. ശ്രീജിത്ത് പുറപ്പെട്ടു പോയിട്ട് വേണമെങ്കിൽ അഞ്ചു മിനിറ്റ് മുമ്പ് ഇനിയും പുറപ്പെടാം. ഏഹ് അപ്പൊ നമ്മളെ ഇവിടെ ഒരു നമ്മളൊരു ടീമുണ്ട്.
ഓക്കെ.
ഞങ്ങൾ കുറച്ച് കോഴിക്കോട്ടുകാരുണ്ട്, ഇതിനകത്ത് മൂന്ന് കോഴിക്കോട്ടുകാരുണ്ട്. അപ്പൊ കോഴിക്കോടിന്റെ കലാകിരീടം ഞങ്ങൾ ഇത്തവണ വിട്ടുകൊടുക്കാൻ തീരുമാനം.
ഈ പ്രാദേശികവാദമൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ. പ്രാദേശികവാദം
നമ്മൾ കലാവാദമാണിത്. കോഴിക്കോടിന്
കോഴിക്കോട് കണ്ണൂരെന്നൊന്നുമില്ല, നമ്മളെല്ലാവരും റിപ്പോർട്ടറിന്റെ ടീമാണ്.
ഞങ്ങൾക്ക് അങ്ങനെയുണ്ട്.
അല്ല, ഞങ്ങൾ കോഴിക്കോട് കോഴിക്കോട്.
അപ്പോ കോഴി കലയുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടെന്നേ. കോഴിക്കോടിന്റെ ഒരു ഒരു കലാകിരീടം നമ്മൾ അങ്ങനെ വിട്ടുകൊടുക്കാറില്ല കോഴിക്കോട്ടുകാരെ. പിന്നെ പാലക്കാട് എറണാകുളമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് അല്ലേ
അതെ, തട്ടിയും മുട്ടിയൊക്കെ നിൽക്കും, പക്ഷെ അവസാനം നമ്മൾ തന്നെ കൊണ്ടുപോകും.
അവസാനം ആ കലോത്സവം കഴിഞ്ഞുള്ള അവധി കോഴിക്കോട് ജില്ലക്കായിരിക്കും, കുട്ടികൾക്കായിരിക്കും.
അല്ല, ഉറപ്പില്ല, പാലക്കാടിനാവാം.
അതെ,
കഴിഞ്ഞ വട്ടം മുട്ടിന് കൊണ്ടുപോയതാ, ചെറിയൊരു പോയിന്റ് വ്യത്യാസത്തിൽ കൊണ്ടുപോയതാ.
തിരിച്ചെടുക്കും.
പാലക്കാട് കൊണ്ടു, ഉറപ്പാ.
അതെ, നമ്മൾ പറയില്ലേ,
അങ്ങനെയൊന്നും പറയാൻ പ- പറ്റില്ല. ഇത്തവണ വേണമെങ്കിൽ തെക്കൻ ജില്ലകൾ ഏതെങ്കിലും
ആലപ്പുഴ ഏതാ തെക്കൻ ജില്ല?
അങ്ങനെയല്ല, ഏതെങ്കിലും ഒരു തെക്കൻ ജില്ല.
ഏതെങ്കിലും ഒരു തെക്കൻ ജില്ല. കോഴിക്കോടിന് എന്തായാലും കൊടുക്കരുത്. എന്താ റോഷ്നി എന്താ പറഞ്ഞു? പ്രാദേശികവാദം രാഷ്ട്രീയം ഒന്നും പറയില്ല.
അല്ല, അങ്ങനെയല്ല, പക്ഷെ എല്ലാവരും ഒരുങ്ങിയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ പറയില്ലേ, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ആ വരാനുണ്ട്, അതിപ്പോ ആരായാലും
ആരാണ് അവര്? ആരാണത്? ആരെങ്കിലും ഓക്കെ
ഈ കോഴിക്കോടിന്റെ പിൻതലമുറയുണ്ട്, അതായത് രഞ്ജിത്തിന്റെ, ദിലീപിന്റെ, ദീപകിന്റെ, അവരെന്തായാലും കപ്പ് കൊണ്ടേ പോകത്തുള്ളൂ അല്ലേ?
അതെ, കപ്പ് കൊണ്ട് പോകത്തുള്ളൂ. പിന്നെ ഞങ്ങൾ നമ്മളാണെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചില്ല. നമ്മൾ ദീപക് മലയമ്മയുടെ കലാപ്രകടനത്തോടു കൂടി നമ്മുടെ ദീപക് മലയുടെ നേതൃത്വത്തിൽ വൻ സംഘമാണ്.
രഞ്ജിത്തെ, അതെ, നമുക്ക് അല്ല അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. നമ്മൾ കോഴിക്കോട്ട് കോഴിക്കോട്ട് നിന്ന് കോഴിക്കോട്ട് നിൽക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന ദിലീപ് ഇപ്പോൾ കൊല്ലത്താണ്.
ആ
Kollam കണ്ടവന് ഇല്ലം വേണ്ട എന്നതൊക്കെ നമ്മുടെ പ്രേക്ഷകരിൽ ചിലർ കമന്റായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷിലാണ് പറഞ്ഞിരിക്കുന്നത്, Kollam സി ഇല്ലം നോട്ട്. ഇപ്പോൾ എല്ലാം ഇംഗ്ലീഷിലാണെന്ന്. ദിലീപും അങ്ങനെയാണോ എന്നൊന്ന് ചോദിച്ചേക്ക്.
your dal will not cook here.
അതെ, Kollam സി ഇല്ലം നോട്ട്.
Kollam കണ്ടില്ല വേണ്ടാണോ?
അതായത് ഈ കൊല്ലത്തെത്തിയതിനു ശേഷം വീട്ടിലാകെ ഒരു തവണയെ പോയത്, ക്രിസ്മസ് ആഘോഷിക്കാൻ മാത്രം, പിന്നെ പോകാൻ പറ്റിയിട്ടില്ല.
അല്ല, ലീവ് കൊടുക്കണം എന്നുള്ളതാണ്. ലീവ് കൊടുത്താൽ പോകുന്നതല്ലേ.
ലീവ് കൊടുത്താൽ ചിലപ്പോൾ ഇല്ലം വേണ്ടി വരും.
ഇപ്പോ കൊച്ചി കണ്ടനും അച്ചി വേണ്ടെന്നുള്ള അവസ്ഥ കൂടി ഉണ്ട് ദിലീപിനിപ്പോ. Kollam കണ്ട ഇല്ല വേണ്ടെന്ന് മാത്രമല്ല, രണ്ടും കൂടിയാ.
അപ്പോൾ ഗ്രൂപ്പ് സോങ് ഒറ്റയ്ക്ക് പാടി സമ്മാനം മേടിച്ചിട്ടുണ്ടെന്ന് കേട്ടു. സ്വാതിയോടാണ് നമ്മുടെ ഒരു പ്രേക്ഷകൻ സുജിൻ സുധാകരൻ.
അതെ, സ്വാതി ഈ ഗ്രൂപ്പ് സോങ് ഇപ്പൊ ഒറ്റക്ക് പാടി. ഗ്രൂപ്പ് സോങ് ഒറ്റക്ക് പാടി. അന്ന് പാടി ഗ്രൂപ്പ് സോങ് ഏതായിരുന്നു?
അന്ന് പാടിയത് പാടണം.
കുറെ കാലം മുന്നല്ലേ, ചെറുപ്പത്തിലാണ്.
കൊറേ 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 കാലം മുൻപല്ലേ?
നമ്മള്
ആ പാടാം.
ചേച്ചി പാടി എല്ലാ സപ്പോർട്ടും തരും.
നിങ്ങളല്ല, അല്ല പാട്.
ഒരു സിനിമാ പാട്ടായിക്കോട്ടെ അല്ലേ? ഏഹ്
സിനിമ പാട്ടാ അല്ലേ? ഏതാ മലയമ്മ തുടങ്ങുന്ന ആ ഏതാ
ആ, വൺ ടു ത്രീ സ്റ്റാർട്ട്.
അണ്ടറക്കം.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, കുളമായാൽ ജലം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു നാഗം പൂകാനം വേണം, ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം.
ഗ്രൂപ്പ് സോങ് ആണ് ഗ്രൂപ്പായി പാടിയിട്ടുണ്ട്. നമ്മളൊരു ക്യാമറാമാൻ കൂടി ഉണ്ട് കേട്ടോ. കമോൺ, പരിചയപ്പെടുത്തിട്ട് പോവാം. ഒന്ന് പേര് പറഞ്ഞിട്ട്.
തേജസ്.
തേജസ്. തേജസ് ആണ് ഇന്നലെ ഗംഭീരമായിട്ട് സ്റ്റോറി ഷൂട്ട് ചെയ്തത്. പക്ഷെ അത് ഓണർ കൊടുത്തില്ല നമ്മളല്ലേ, അതിന് ക്ഷീണം നമ്മൾ ഇന്ന് മാറ്റും.
ഇല്ല ഇല്ല, അതിന്റെ മികവ് കൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല.
ഓക്കെ, അപ്പോ ഇതിന് ഇനിയൊരു ക്യാമറാമാൻ കൂടി വരാനുണ്ട്. അപ്പൊ നമ്മൾ വളരെ വിപുലമായ സന്നാഹം എന്ന് പറയുന്നുണ്ട്, പക്ഷെ വളരെ കരുത്താർന്ന സന്നാഹത്തോടു കൂടിയും ഈ റിപ്പോർട്ടിംഗ് മേഖലയിൽ നമ്മൾ ഉണ്ടാവും.
ഓക്കെ.
നമ്മളിപ്പോൾ അല്പസമയത്തിനകം ഇവിടെ പതാക ഉയർത്തും. അതിനുശേഷം ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തും. ആശാശരത്തിന് നേതൃത്വത്തിലുള്ള വലിയ സ്വാഗത സംഘം, സ്വാഗത നൃത്തമുണ്ട്. അപ്പോൾ കലോത്സവം കൊല്ലത്തിന്റെ പ്രൗഢി വിളിച്ചോവുന്ന, Kollam എന്ന് പറയുന്നത് കലയ്ക്കും അതുപോലെ തന്നെ ചരിത്രത്തിനും പാരമ്പര്യത്തിനും കൊട്ടാരക്കര തമ്പുരാൻ്റെ ഒക്കെ നാടാണ്, ഒ എൻ വിയുടെ നാടാണ്, മുകേഷിന്റെ നാടാണ്. അതുപോലെ കലാകാരന്മാരുടെ മുഴുവൻ അല്ലേ, കലാ കലയുടെയും ഭക്ഷണത്തിന്റെയും ഒക്കെ കോഴിക്കോടിന് സമാനമായ പാരമ്പര്യമുള്ള നാടാണ്. ആ ഓക്കെ,
അതിൻ്റെ അപ്പുറത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഗോത്രകല ആദ്യമായിട്ട് ഒരു കലോത്സവ വേദിയിലേക്ക് വരുന്നത്, അതിനിപ്പോൾ സ്വാഗത ഗാനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നൃത്തവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും ആദ്യമായിട്ട് വരിക എന്നുള്ളൊരു പ്രത്യേകത കൊല്ലത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്,
ഗോത്രകലയ്ക്ക് ശരിക്കും ഈ മത്സരവേദികളിൽ വരേണ്ടതാണ് അല്ലേ?
വരേണ്ടതാണ്. കാരണം ഇപ്പം മംഗലംകളി വരുന്നുണ്ട്, മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വരുമായിരിക്കും ഇനിയിപ്പം.
കലോത്സവ വേദികളുടെ പേരുകളെല്ലാം ശ്രദ്ധേയമാണ്. ഒ എൻ വി കുറുപ്പ്, ജയൻ, അ- അങ്ങനെയുള്ള ഈ O N V, ജയൻ, ആ, പിന്നെ ഒ മാധവൻ, രവീന്ദ്രൻ മാഷ്, കൊട്ടാരക്കര ശ്രീധരമേനോൻ,
okay Ranjith, എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകർ നമ്മുടെ റീലുകളൊക്കെ കാണാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘത്തിൽ നിന്ന് പ്രേക്ഷകർ പെട്ടെന്ന് പെട്ടെന്ന് കാണാനുള്ള കാഴ്ചയുടെ പെട്ടെന്നുള്ള അനുഭൂതി, അതിലേക്ക് റീലുകളായും നമ്മുടെ സ്റ്റോറികളുമായും ഒക്കെ ഓരോരോ കാഴ്ചകളും പ്രേക്ഷകരിലേക്ക് നമുക്ക് ഓരോ മിനിറ്റിലും നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കും എന്നതാണ് മറ്റു വാർത്താ സംഘങ്ങളിൽ നിന്ന് നമ്മെ വ്യത്യസ്തമാക്കുന്ന കാര്യം.
ഓക്കെ,
അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ഉടനടി പോരട്ടെ, അതൊക്കെ കാണാൻ ഞങ്ങളും കാത്തിരിക്കുകയാണ്. ടീം കൊല്ലത്തിന് എല്ലാ അഭിവാദ്യങ്ങളും. കലക്കൂ കൊല്ലത്ത്. നമുക്ക് വീണ്ടും കാണാം അടുത്ത റിപ്പോർട്ടിനായി.
അപ്പൊ നമ്മളെല്ലാവരും റെഡി അല്ലേ? റെഡി. കലകലക്കും Kollam, കലകലക്കും.
യെസ്, അപ്പൊ നമ്മുടെ ടീം ഫുൾ സെറ്റാണ്. വി എസ് രഞ്ജിത്തും ടീമും അതോടൊപ്പം കൂടുതൽ ഞങ്ങളുടെ സംഘാംഗങ്ങൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കൊല്ലത്തെ കല കലക്കുന്നത് എങ്ങനെയാണെന്ന വഴിയെ പ്രേക്ഷകർക്ക് കാണിച്ചു തരാം.